Idukki പെരിയകനാലിൽ ലോറി ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. കോൺഗ്രസ് പ്രാദേശിക നേതാവ് ഉൾപ്പെടെയുള്ളവരെയാണ് ശാന്തമ്പാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ടാറ്റ ടീ എസ്റ്റേറ്റിലാണ് വിറകുമായി എത്തിയ ലോറി ഡ്രൈവറെ യൂണിയൻ പ്രവർത്തകർ മർദ്ദിച്ചത്.
അടിമാലി പ്രിയദർശിനി കോളനി ചേന്നാട്ടുവീട്ടിൽ സുമേഷിനാണ് മർദ്ദനമേറ്റത്. ലോഡ് ഇറക്കുന്നതിനായി ലോറി മാറ്റിയിടുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് യൂണിയൻ തൊഴിലാളികളായ അഞ്ചുപേർ ചേർന്ന് ലോറി ഡ്രൈവറെ മർദ്ദിച്ച് അവശനാക്കുകയായിരുന്നു. കോൺഗ്രസ് ദേവികുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റും I N T U C Chinnakanal vice പ്രസിഡന്റുമായ മുരുകപാണ്ഡിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിനുശേഷം ഒളിവിൽ പോയ പ്രതികളെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ശാന്തൻപാറ പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Idukki.